Acharya T V. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്നത്തെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന കാര്യങ്ങൾ, ഈ വൃക്ഷവും പക്ഷിയും നിങ്ങൾക്ക് ഐശ്വര്യം തരും. ഈ ഞാനീ പറയുന്ന വൃക്ഷങ്ങളും പക്ഷികളും നിങ്ങൾക്ക് ഐശ്വര്യം കൊണ്ട് തരും. അത് ആരെന്നല്ലേ പറയുന്നത്, അത് ഏതാണ്, ഏത് വൃക്ഷങ്ങളാണെന്നല്ലേ ഞാൻ പറയാം. ഓരോ നക്ഷത്രക്കാർക്കും ചില വൃക്ഷങ്ങളുണ്ട്, ചില പക്ഷികളുണ്ട്, പിന്നെ ചില മൃഗങ്ങളുണ്ട്. ചില മൃഗങ്ങൾ, പക്ഷി, മൃഗം, വൃക്ഷം, ഇവരെയൊക്കെ ചില നക്ഷത്രക്കാർക്ക് സംരക്ഷണം തരും. അവരെ അത് പരിപാലിച്ചാൽ അവരത് പരിപാലിച്ചാൽ അവർക്ക് സർവൈശ്വര്യങ്ങൾ വരും. അപ്പൊ ഓരോ നക്ഷത്രക്കാരുടെയും വൃക്ഷങ്ങളും മൃഗങ്ങളും അവയെ പരിപാലിച്ചാലുള്ള ഗുണങ്ങളുമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നക്ഷത്രങ്ങൾക്ക് മൃഗവും വൃക്ഷവും പക്ഷിയുമുണ്ട്. ഓരോ നക്ഷത്രക്കാർക്കും ഉണ്ട്. അവരുടെ മൃഗങ്ങളുണ്ട്, അവരുടെ പക്ഷികളുണ്ട്, അവരുടെ വൃക്ഷമുണ്ട്. അവയെ സംരക്ഷിക്കുകയും വളർത്തുകയും ചെയ്താൽ ശ്രേയസ്സുണ്ടാവും, ഐശ്വര്യമുണ്ടാകും. എന്തൊക്കെയാണ് ആ വൃക്ഷങ്ങൾ, ആ മൃഗം ഏതാണ്, പക്ഷി ഏതാണ്, നക്ഷത്രം ഏതാണെന്ന് നമുക്ക് നോക്കാം. മൂലം നക്ഷത്രം നോക്കാം. മൂലം നക്ഷത്രക്കാരുടെ വൃക്ഷം വെള്ളപ്പൈനാണ്, വെള്ളപ്പൈൻ. മൃഗം നായയാണ്, അതായത് പട്ടി. പക്ഷി കോഴിയാണ്. പൂരാട നക്ഷത്രക്കാരുടെ വൃക്ഷം വഞ്ചിയാണ്. വഞ്ചി എന്ന് പറഞ്ഞാൽ നമ്മ തുഴയണ വഞ്ചിയല്ല, വഞ്ചി എന്നും പറഞ്ഞൊരു മരമുണ്ട്. അപ്പൊ വഞ്ചി മരമാണ് അവരെ മൂര പൂരാട നക്ഷത്രക്കാരുടെ വൃക്ഷം. മൃഗം കുരങ്ങാണ്. പൂരാട നക്ഷത്രക്കാരുടെ മൃഗം കുരങ്ങാണ്, കോഴിയാണ് പക്ഷി. ഉത്രാട നക്ഷത്രം, ഉത്രാട നക്ഷത്രക്കാരുടെ വൃക്ഷം പ്ലാവാണ്, മൃഗം കാളയാണ്, കോഴിയാണ് പക്ഷി. തിരുവോണം നക്ഷത്രം, തിരുവോണം നക്ഷത്രക്കാരുടെ വൃക്ഷം എരിക്കാണ്, മൃഗം കുരങ്ങാണ്, കോഴിയാണ് അവരുടെ പക്ഷി. അവിട്ട നക്ഷത്രക്കാരുടെ മൃഗ വൃക്ഷം വന്നിയാണ്. വന്നി, വന്നി, പന്നിയല്ല കേട്ടോ, വന്നി. വന്നി എന്ന് പറഞ്ഞൊരു വൃക്ഷമുണ്ട്. അപ്പൊ വന്നിയാണ് വൃക്ഷം. മൃഗം സിംഹമാണ്, മയിലാണ് അവരുടെ പക്ഷി. ചതയ നക്ഷത്രക്കാരുടെ വൃക്ഷം കടമ്പാണ്, കടമ്പ്. അവരുടെ മൃഗം കുതിരയാണ്, അവർക്ക് മയിലാണ് അവരുടെ പക്ഷി. പിന്നെ ചതയം കഴിഞ്ഞ പൂരുരുട്ടാതി നക്ഷത്രം, പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്ര വൃക്ഷം മാവാണ്, മൃഗം സിംഹമാണ്, മയിലാണ് അവരുടെ പക്ഷി. ഉത്രട്ടാതി പൂരുട്ടാതി കഴിഞ്ഞാൽ ഉത്രട്ടാതി. ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ വൃക്ഷം കരിമ്പനയാണ്, പശുവാണ് അവരുടെ മൃഗം, മയിലാണ് പക്ഷി. രേവ ഇനി അത് കഴിഞ്ഞാൽ രേവതി നക്ഷത്രം, രേവതി നക്ഷത്രക്കാരുടെ വൃക്ഷം ഇലിപ്പ. ഇലിപ്പ എന്ന് പറഞ്ഞൊരു വൃക്ഷമുണ്ട്, അതാണ് അവരുടെ മൃഗം ആനയാണ്, പക്ഷി മയിലാണ്. അശ്വതി രേവതി കഴിഞ്ഞാൽ പിന്നെ അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരുടെ വൃക്ഷം കാഞ്ഞിരമാണ്, മൃഗം കുതിരയാണ്, പുള്ളാണ് അവരുടെ പക്ഷി. ഇനി ഭരണി നക്ഷത്രക്കാരുടെ വൃക്ഷം നെല്ലിയാണ്, ആനയാണ് അവരുടെ മൃഗം, പുള്ളാണ് അവരുടെ പക്ഷി. ഭരണി കഴിഞ്ഞ കാർത്തിക നക്ഷത്രം, കാർത്തിക നക്ഷത്രക്കാരുടെ വൃക്ഷം അത്തിയാണ്, ആടാണ് അവരുടെ മൃഗം, പുള്ളാണ് പക്ഷി. രോഹിണി നക്ഷത്രക്കാർക്ക് അവരുടെ വൃക്ഷം ഞാവലാണ്, ഞാവൽ. മൂർഖൻ ആണ്, മൂർഖൻ പാമ്പ്, അതാണ് അവരുടെ മൃഗമായിട്ട് വന്നത്. അപ്പൊ മൂർഖൻ ഒരു മൃഗമാണെന്ന് ചോദിക്കും, ഇഴജന്തുവാണ് മൂർഖൻ. അപ്പൊ രോഹിണിയാണ് മൂർഖൻ, രോഹിണിയാണ് മൂർഖന്റെ ഇത്. പിന്നെ പുള്ള്, പക്ഷി പുള്ളാണ്. പിന്നെ മകീര നക്ഷത്രക്കാർക്ക് കരിങ്ങാലിയാണ്. പിന്നെ അവരുടെ മൃഗം, അതായത് അവരുടെ ജഡജന്തുവായിട്ട് അതിനെ കണക്കാക്കിയാൽ മതി. ഏഴ് സർപ്പമാണ്, പക്ഷി പുള്ളാണ്. തിരുവാതിര നക്ഷത്രം, തിരുവാ തിരുവാതിര നക്ഷത്രക്കാർക്ക് കരിമരമാണ് അവരുടെ വൃക്ഷം. അവരുടെ മൃഗം ശോനൻ, ശോനനാണ്. ചെമ്പോത്താണ് പക്ഷി. പൂയ നക്ഷത്രക്കാരുടെ വൃക്ഷം അരയാലാണ്, ആട് മൃഗമാണ്, പക്ഷി ചെമ്പോത്താണ്. പൂയം കഴിഞ്ഞാൽ പിന്നെ ആയില്യ നക്ഷത്രം. ആയില്യ നക്ഷത്രക്കാരുടെ വൃക്ഷം നാഗമാണ്. നാഗം എന്ന് പറഞ്ഞൊരു വൃക്ഷമുണ്ട്, വൃക്ഷമുണ്ട് നാഗം, നാഗം ആണ്, അല്ലാണ്ട് നാഗങ്ങളെന്നുള്ള നാഗമല്ല, ഈ നാഗമാണ്. അത് വൃക്ഷമാണ്, അവരുടെ വൃക്ഷം നാഗമാണ്. കരിമ്പൂച്ചയാണ് മൃഗം, ചെമ്പോത്താണ് പക്ഷി. പിന്നെ ആയില്യം കഴിഞ്ഞ മകൻ നക്ഷത്രം. മകൻ നക്ഷത്രത്തിന്റെ വൃക്ഷം പേരാലാണ്. പേരാല് ആണ്, എലിയാണ് അവരുടെ മൃഗമായി പറയുന്നത്, എലിയൻ. ചെമ്പോത്താണ് പക്ഷി. പിന്നെ പൂരം നക്ഷത്രം. പൂരം നക്ഷത്രക്കാരുടെ ചമത, പ്ലാശി ഇതെല്ലാം അവരുടെ മൃഗമാണ്, അല്ല സോറി വൃക്ഷമാണ്. മൃഗം ചുണ്ടലിയായിട്ടാണ് പറയുന്നത്. ജ്യോതിഷപ്രകാരം ചുണ്ടലിയായിട്ടാണ് അവരുടെ ഇത് പറയുന്നത്. പിന്നെ ചെമ്പോത്താണ് അവരുടെ പക്ഷി. പിന്നെ ഉത്തര നക്ഷത്രം. ഉത്തര നക്ഷത്രക്കാരുടെ ഇത്തിമരമാണ്, ഇത്തി ഇത്തി അത്തി ഇത്തി എന്നൊക്കെ പറയില്ല, അതുപോലെ ഇത്തിമരമാണ്. പിന്നെ അവരുടെ മൃഗം ഒട്ടകമാണ്. കാകനാണ് പക്ഷി. കാകൻ, കാകൻ എന്ന് പറഞ്ഞാൽ കാക്ക, കാകനാണ് പക്ഷി. പിന്നെ അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാരുടെ മരം വൃക്ഷം അമ്പഴമാണ്, അമ്പഴം. പോത്താണ് മൃഗം, പോത്ത് മൃഗം, കാകനാണ് പക്ഷി. ഇത് കഴിഞ്ഞ് അത്തം കഴിഞ്ഞ ചിത്ര നക്ഷത്രക്കാർക്ക്, കൂവളമാണ് പക്ഷ അവരുടെ മൃഗം, സോറി വൃക്ഷം കൂവളം. കൂവളം വൃക്ഷമാണ് ചിത്ര നക്ഷത്രക്കാർക്ക്. അവരുടെ മൃഗം എന്താണ്? പെൺകടുവയാണ്, പെൺകടുവ. കാകനാണ് അവരുടെ പക്ഷി. പിന്നെ ചോതി നക്ഷത്രക്കാർക്ക്, ചോതി നക്ഷത്രക്കാരുടെ വൃക്ഷം നീർമരുതാണ്, നീർമരുത്. അവരുടെ മഹിഷമാണ്, മഹിഷം അതായത് കാള, മഹി മഹിഷം കാള, മഹിഷമാണ് അവരുടെ ഇത് മൃഗം. കാകനാണ് പക്ഷി. പിന്നെ വിശാഖ, വിശാഖ നക്ഷത്രക്കാർക്ക് വയങ്കത എന്ന മരമാണ്, വയങ്കത, വയങ്കത എന്നൊരു മരമുണ്ട്, വയങ്കതയാണ്. സിംഹമാണ് അവരുടെ മൃഗം, കാകനാണ് പക്ഷി. പിന്നെ അനിഴം നക്ഷത്രക്കാർക്ക് ഇലഞ്ഞി, അവരുടെ മരം ഇലഞ്ഞിയാണ്. കേഴമാനാണ്, കേഴമാൻ, മാനിൽ പെട്ട കേഴമാനാണ് അവരുടെ മൃഗം. കാകനാണ് പക്ഷി, കാക്ക. തൃക്കേട്ട, അത് കഴിഞ്ഞ തൃക്കേട്ട, തൃക്കേട്ട നക്ഷത്രക്കാരുടെ മരം വെട്ടിയാണ്, വെട്ടി. മാനാണ് അവരുടെ മൃഗം, മാൻ. അവരുടെ പക്ഷി കോഴിയാണ്. അപ്പൊ ഇങ്ങനെ ഇരുപത്തിനാല് നക്ഷത്രക്കാരുടെയും വൃക്ഷവും മൃഗവും പക്ഷിയും ഞാൻ പറഞ്ഞു. ഇങ്ങനെ ഓരോ നക്ഷത്രക്കാരും അവരുടെ വൃക്ഷത്തെയും പക്ഷിയെയും മൃഗത്തെയൊക്കെ പരിപാലിച്ച് അവരെ ദ്രോഹിക്കാതെ അവർക്ക് വെള്ളവും ഭക്ഷണവും ഒക്കെ കൊടുത്താൽ, അവരെ സംരക്ഷിച്ചാൽ വളരെ ശ്രേയസ്കരമാണ് നിങ്ങൾക്ക്. അതുകൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് ഐശ്വര്യം വരാൻ സാധ്യതയുണ്ട് ഇവരെ സംരക്ഷിച്ചാൽ. ഇതാണ് ഈ വിഷയം. ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ നമസ്കാരം.
ഹിന്ദു ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അടിസ്ഥാനമാക്കിയുള്ള കൂടുതൽ വീഡിയോകൾ കാണുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.